Kottayam പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ താൽക്കാലിക ഗ്യാലറി തകർന്നു വീണ് പതിനഞ്ചോളം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് N C C N S S വിദ്യാർത്ഥികൾ ചേർന്ന് പരിപാടി സംഘടിപ്പിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. വിദ്യാർത്ഥികളുടെ എണ്ണം എടുക്കുന്നതിനായി ഗ്യാലറിയിൽ കയറി നിർ കയറ്റി നിർത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ പാലാ ജനറൽ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കോട്ടയം പാലാ സെന്റ് തോമസ് കോളേജിലാണ് ഗ്രൗണ്ടിൽ താൽക്കാലികമായ ഗ്യാലറി തകർന്നു വീണ് പതിനഞ്ചോളം വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് N C C N S S വിദ്യാർത്ഥികൾ ചേർന്ന് പരിപാടി സംഘടിപ്പിക്കുന്നതിനിടെയാണ് അപകടം ഉണ്ടായത്. വിദ്യാർത്ഥികളുടെ എണ്ണം എടുക്കുന്നതിനായി ഗാലറിയിൽ കയറ്റി നിർത്തിയപ്പോഴാണ് അപകടമുണ്ടായിരിക്കുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ പാലാ ജനറൽ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.